കേരള ദിനേശ് ശബരിമല സീസൺ സ്റ്റാൾ പയ്യന്നൂർ കണ്ടോത്തെ ദിനേശ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെയർമാൻ എം കെ ദിനേശ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ദിനേശിന്റെ ശബരിമല സീസൺ സ്റ്റാൾ പയ്യന്നൂർ കണ്ടോത്തെ ദിനേശ് സെന്ററിലും പ്രവർത്തനം ആരംഭിച്ചു. ചെയർമാൻ എം കെ ദിനേശ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സംഘം director V Balan, marketing manager M Santhosh Kumar, N P Bhaskaran, M Ragini, N P Nikesh തുടങ്ങിയവർ സംസാരിച്ചു. സ്വാമിമാർക്കുള്ള കറുത്ത ഷർട്ട്, കറുത്ത മുണ്ട്, തോർത്ത്, മാളികപ്പുറം സാരി, സൈഡ് സഞ്ചി, മണിസഞ്ചി, മണികണ്ഠൻ ഷർട്ട്, പൂജാ സാധനങ്ങൾ എന്നിവയെല്ലാം ദിനേശ് സ്റ്റാളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
വരും കാലങ്ങളിലും ദിനേശ് എന്ന സ്ഥാപനത്തെ ഈ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയണം. അതുപോലെ ഈ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മുടെ ദിനേശ് സംരംഭത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഇപ്പം തന്നെ കയറ്റുമതിയിലൂടെയും എത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ ദിനേശ് ഇന്ന് തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ ആകെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ദിനേശ് എന്ന സ്ഥാപനത്തിന് കഴിയണം, കഴിയുന്നുണ്ട് എന്ന വിശ്വാസമാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
News bureau, Payyanur.